JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രഹയോഗങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളുടെയും യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പല യോഗങ്ങളെയും നമുക്ക് അനുഭവപ്പെടാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. പഞ്ചമഹാപുരുഷ യോഗം പോലെ നിരവധി യോഗഫലങ്ങളുണ്ട്. ഈ കന്നിമാസത്തിൽ അതുപോലെ ഗ്രഹങ്ങളുടെ ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഞ്ചാരത്തിലുണ്ടാകുന്ന ഒരു വിശേഷപ്പെട്ട ഒരു യോഗത്തെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ യോഗത്തിൻ്റെ പേര് ഖഡ്ഗാദി യോഗം. ഈ യോഗം അനുഭവപ്പെടുന്നത് സെപ്റ്റംബർ മാസം 23 മുതൽ ഒക്ടോബർ മാസം 9-ാം തീയതി വരെ, അതായത് കന്നിമാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ ഖഡ്ഗാദി യോഗത്തിൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, കാരണം വെറുതെ നമ്മളൊരു യോഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയോ പറയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് ജ്യോതിഷം പഠിക്കുന്നവർക്കും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കുമൊക്കെ വിശകലനം ചെയ്യാനും അത് പരിശോധിക്കാനും വേണ്ടിയാണ് ഈ ലക്ഷണങ്ങളൊക്കെ പറയുന്നത്. അതിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത് ലഗ്നാധിപൻ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിൽക്കണം എന്നുള്ളതാണ്. കേന്ദ്രരാശി ഏതാണെന്ന് നിങ്ങൾക്കറിയാം. ജനിച്ച രാശി മുതൽ 1, 4, 7, 10 രാശിയാണ് കേന്ദ്രരാശി. ത്രികോണ രാശി എന്ന് പറയുമ്പം അതിൻ്റെ കൂടെ 5, 9 രാശികളൂടെ ചേരുമ്പോൾ ത്രികോണം. അങ്ങനെ കേന്ദ്ര ത്രികോണ രാശികളിൽ ലഗ്നാധിപൻ നിൽക്കണം എന്നുള്ളതാണ് ഒരു ഭാഗം. ഒൻപതാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിലും രണ്ടാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിലും പരസ്പരം മാറി നിൽക്കുക അല്ലെങ്കിൽ പരിവർത്തനം ചെയ്ത് നിൽക്കുക, ഇങ്ങനെയൊക്കെയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒത്തു വരികയാണെങ്കിൽ ഇങ്ങനെ വരുന്ന യോഗങ്ങളെയാണ് ഖഡ്ഗാദി യോഗം എന്ന് പറയുന്നത്. ഈ യോഗം ചില വിശേഷ സാഹചര്യത്തിൽ ചില മാറ്റങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് മീനം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം 2, 9 ഭാവാധിപന്മാർ ഒരു ഗ്രഹമാണ്. ഇവിടെ നമ്മൾ ഖഡ്ഗാദി യോഗത്തിൻ്റെ ആ ലക്ഷണം പറയുന്നത് രണ്ടാം ഭാവാധിപൻ ഒൻപതിലും ഒൻപതാം ഭാവാധിപൻ രണ്ടിലും പരിവർത്തനം ചെയ്ത് നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2ഉം 9ഉം ഭാവാധിപൻ ചൊവ്വയാണ്. അങ്ങനെയുള്ള ഒരു ഗ്രഹം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറി നിൽക്കാനോ ഒന്നും സാധ്യമല്ലല്ലോ. ഏതെങ്കിലും ഒരു രാശിയിലേ അത് നിൽക്കുകയുള്ളൂ. രണ്ട് ഭാവത്തിൻ്റെ ആധിപത്യം ഒരു ഗ്രഹത്തിന് വരികയും ആ ഒരു ഗ്രഹം ഈ പറഞ്ഞ രണ്ടാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ നിന്നാലും ഈ ഖഡ്ഗാദി യോഗഫലം ഉണ്ടാകും എന്നതിനെയാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. അതുപോലെ 2, 9 ഭാവാധിപന്മാർ കന്നി ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ശുക്രനാണല്ലോ.
അപ്പോൾ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായ കന്നിലഗ്നക്കാർക്ക് ശുക്രൻ വരുമ്പോൾ ഈ രണ്ട് ഭാവത്തിലും പരിവർത്തനം ചെയ്യാനോ പരസ്പരം മാറി നിൽക്കാനോ ഒന്നും ഒരു ഗ്രഹത്തിന് സാധിക്കാതെ വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ രണ്ടിലോ ഒൻപതിലോ ശുക്രൻ നിന്നാലും ഈ യോഗം അനുഭവപ്പെടും എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് വിശേഷമായി പറയാനുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ കന്നിമാസത്തിലെ കാര്യം സൂചിപ്പിച്ചല്ലോ. അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ കന്നിമാസത്തിൽ വരുന്ന ആ യോഗം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ കന്നിമാസത്തിൽ ബുധൻ കന്നിരാശിയിൽ ഉച്ചത്തിലാണ് വരുന്നത്. ഉച്ചരാശിയാണല്ലോ ബുധൻ്റെ കന്നിരാശി. 2, 9 ഭാവാധിപനായ ശുക്രൻ നിൽക്കുന്നത് സ്വക്ഷേത്രമായ തുലാം രാശിയിലാണ്. അതുപോലെ ഒൻപതാം ഭാവത്തിൽ, അതായത് കന്നിരാശിയുടെ ഒൻപതിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ധനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ, അതായത് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും ലഗ്നാധിപൻ ഉച്ചം പ്രാപിച്ച് കന്നിരാശിയിൽ തന്നെ ബുധൻ നിൽക്കുകയും ചെയ്യുമ്പോൾ വിശേഷയോഗമായ ഈ ഖഡ്ഗാദിയോഗം ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഖഡ്ഗാദിയോഗത്തിൻ്റെ ഫലം എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ സാമ്പത്തികമായും കുടുംബപരമായും ഉന്നതിയെ പ്രാപിക്കും എന്നുള്ളതാണ്. കാരണം രണ്ടാം ഭാവം സമ്പത്തിനെയും കുടുംബത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വേദശാസ്ത്ര പുരാണങ്ങളിലും ആത്മീയ ചിന്തയിലും താല്പര്യം കൂടും. അതനുസരിച്ച് അറിവ് വർദ്ധിക്കും. അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യും. മഹാമനസ്കതയും അതുപോലെ തന്നെ പരോപകാര പുണ്യമായ പ്രവർത്തനങ്ങളും നടത്തുന്നതിന് നേതൃത്വം കൊടുക്കും. മറ്റുള്ളവർക്ക്, കുടുംബത്തിനും പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും സമൂഹത്തിനും നല്ല കാര്യങ്ങൾ ചെയ്ത് പേരും സമൂഹത്തിൽ മാന്യതയും ഉണ്ടാകും എന്നുള്ളതാണ്. തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ, തുലാം രാശിയിലെ ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വപ്രയത്നത്താൽ സമ്പാദിക്കപ്പെട്ട ധനത്തോടു കൂടിയവൻ എന്നാണ്. മറ്റുള്ളവരാൽ ബഹുമാനിക്കുന്ന വ്യക്തിയായി, അതുപോലെ തന്നെ സർക്കാർ സംബന്ധമായ ജോലി ലഭിക്കാനുള്ള സാധ്യതയുള്ളവരും സർക്കാർ സേവനം ചെയ്യുന്നവരും പൊതുപ്രവർത്തകരും ലളിത കലകളിൽ സാമർഥ്യമുള്ളവരും ജനങ്ങളുടെ ഇടയിൽ ഒരു മാന്യമായ സ്ഥാനമുള്ളവരുമൊക്കെയാണ് ഈ പറയുന്ന ശുക്രൻ്റെ ഒരു അനുഭവത്തിൽ. നല്ല രീതിയിൽ ഭൗതിക സുഖം അനുഭവിക്കുന്നവരും നല്ല കളത്രമുള്ളവരും സുന്ദരിയായ ഭാര്യയുടെ സുഖം അനുഭവിക്കുന്നവരും ഇതിൽ ഉൾപ്പെടുക യോഗത്തിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് വ്യാഴം വളരെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു ഗ്രഹമാണ്. 1000 ദോഷങ്ങളെ ഹനിക്കാൻ വ്യാഴത്തിന് ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്.
സകല ദേവന്മാരുടെയും സാന്നിധ്യവും വ്യാഴത്തിനുണ്ട്. വ്യാഴത്തിൻ്റെ ബലത്തിൻ്റെ അഥവാ ശക്തിയുടെ 75% ബലമുള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ. ഇത് ഇത്രയും പറഞ്ഞത് ശുക്രൻ്റെ തുലാം രാശിയിലെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വ്യാഴം ആത്മീയതയ്ക്ക് വഴിയൊരുക്കുമ്പോൾ ശുക്രൻ എല്ലാവിധ സുഖ സൗകര്യങ്ങൾക്കും വഴിയൊരുക്കും. രണ്ടിൽ ശുക്രൻ വരുമ്പോൾ സംഗീതത്തിലും നൃത്തത്തിലും താല്പര്യമുണ്ടാവുകയും അതുപോലെ വളരെ മധുരമായി ഭംഗിയായി സംസാരിച്ച് ഫലിപ്പിക്കാനുള്ള ആ ഒരു ശേഷി ഉണ്ടാവുകയും ചെയ്യും. സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന സൗന്ദര്യമുള്ള വ്യക്തികളുമായിരിക്കും എന്നുള്ളതാണ്. സ്ത്രീകൾ സുന്ദരികളും കലകളിലോ സംഗീതത്തിലോ കഴിവുള്ളവരുമായിരിക്കും. സാഹിത്യരംഗത്തുള്ളവർക്കും അവരുടെ കഴിവ് മികച്ചതാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. കുടുംബസഹായം കാര്യമായി ലഭിച്ചില്ലെങ്കിലും ജീവിതത്തിൽ ഇവർക്ക് ഉയരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. ധർമ്മനിഷ്ഠയും സദാചാരബോധവും കീർത്തിയും സന്താനങ്ങളിൽ നിന്നുള്ള ഗുണാനുഭവവും ധനലാഭവും ഭാഗ്യവും അതുപോലെ സ്ത്രീകൾക്ക് ദീർഘമംഗല്യവുമൊക്കെ ഈ ഒൻപതാം ഭാവത്തിലെ വ്യാഴത്തെ കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. ഉദ്യോഗത്തിൽ ഉയർച്ച നൽകുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരുമ്പോൾ ലഭിക്കുന്ന വളരെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ള. ഇവിടെ ഒരു പ്രത്യേകത, വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാകുകയില്ലേ എന്നൊരു സംശയം ഒരുപക്ഷെ നിങ്ങൾക്ക് വരാം. എന്നാൽ ഇവിടെ കന്നിരാശിക്ക് വ്യാഴം കേന്ദ്രാധിപനാണല്ലോ. ആണെങ്കിലും ഒൻപതിൽ നിൽക്കുന്ന വ്യാഴം കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാക്കില്ല അല്ലെങ്കിൽ ചെയ്യില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം സാധാരണഗതിയിൽ പറയും കേന്ദ്രാധിപത്യ ദോഷം, കേന്ദ്രഭാവത്തിൽ കേന്ദ്രാധിപത്യമുള്ള വ്യാഴം ഗുണഫലത്തെ പോലെ തന്നെ ദോഷഫലവും ചെയ്യും എന്നൊരു ക്ലോസ് നമ്മുടെ ജ്യോതിഷത്തിലുണ്ട്. അതിനുവേണ്ടി പറഞ്ഞാണ് ഒൻപതിൽ നിൽക്കുന്ന വ്യാഴം കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാക്കുകയില്ല. ഏത് വൻ ശത്രുവാണെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പവർ ഉണ്ടാക്കിത്തരുന്നതാണ് ആറാം ഭാവത്തിലെ ശനി. ശത്രു ജേതാവായി അല്ലെങ്കിൽ ശത്രുവിനെ പോരാടി ജയിച്ചവനായി നിലനിൽക്കും എന്നുള്ളതാണ്. കള്ളന്മാരിൽ നിന്നും സർക്കാരിൽ നിന്നും ഒരു ഭയവും ഈ ആറാം ഭാവത്തിലെ ശനി ഉള്ളവർക്ക് ഉണ്ടാകത്തുമില്ല. അപ്പം നാലാം ഭാവദൃഷ്ടി കന്നിയിൽ വരുന്നത് ചിലരുമായി, അടുത്തുള്ള വ്യക്തികളുമായി ചില അഭിപ്രായ വ്യത്യാസമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ നാലാം ഭാവദൃഷ്ടി എന്ന് പറയുമ്പോൾ കന്നിയിലേക്ക് വരുന്നു. കന്നിരാശി ബുധൻ്റെ രാശിയാണല്ലോ. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം.
പിന്നെ ഏഴാം ഭാവത്തിൽ രാഹുവാണ് ഈ പറയുന്ന കന്നിരാശി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ഇത്രയൊക്കെ പറയുമ്പോൾ, ഖഡ്ഗാദിയോഗമൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കാം, ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നില്ലേ എന്നൊരു ചോദ്യം. അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്ത്രീ സംബന്ധമായ കാര്യങ്ങളുടെ ഒരു സൂചന മാത്രമാണ് ഏഴാം ഭാവത്തിൽ രാഹു തരുന്നത്. അപവാദങ്ങൾ അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടിയുള്ള ആരോപണങ്ങൾ, മറ്റുള്ളവരൊക്കെ അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ ലഗ്നാധിപൻ 1, 4, 7, 10, 5, 9 ഈ ഭാവത്തിൽ വരുമ്പോൾ ഒൻപതാം ഭാവാധിപൻ രണ്ടിലും രണ്ടാം ഭാവാധിപൻ ഒൻപതിലും പരിവർത്തനം ചെയ്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാന യോഗങ്ങളിൽ ഒന്നാണ് ഇതുവരെ പറഞ്ഞ ഖഡ്ഗാദിയോഗം എന്ന പേരിൽ ഉള്ളത്. ഈ യോഗം അനുഭവപ്പെടുന്നത് സെപ്റ്റംബർ 23-ാം തീയതി മുതൽ ഒക്ടോബർ 9-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കന്നി ലഗ്നത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചാണ് ഇത് പ്രധാനമായും പറയാനുള്ളത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ കന്നി ലഗ്നത്തിലാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം തന്നെ ഈ യോഗമുണ്ടായിരിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ അതിൻ്റെ ഗുണം അവർക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ ഇനി കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം ഉത്തരം, അത്തം, ചിത്തിര ഈ നക്ഷത്രമാണല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതകത്തിൽ ഇപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ ശുക്രനും വ്യാഴവും ബുധനും അനുകൂല ഭാവത്തിലാണെങ്കിൽ വ്യാഴദശയോ അല്ലെങ്കിൽ ശുക്രദശയോ അല്ലെങ്കിൽ ബുധദശയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രഹങ്ങളുടെയൊക്കെ അപഹാരകാലമൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ഖഡ്ഗാദിയോഗം കന്നിമാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അവർക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. ഈ പറഞ്ഞ ഫലമൊക്കെ പൂർണ്ണമായി വന്നില്ലെങ്കിലും, കാരണം ഓരോരുത്തരുടെയും ജാതകങ്ങൾ വ്യത്യസ്തമായിരിക്കും, ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെച്ചപ്പെട്ട അനുഭവം ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. അതനുസരിച്ച് ഈ കാലഘട്ടം കഴിയുമ്പോഴും ഈ വീഡിയോ കാണുന്നവർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന കന്നി ലഗ്നക്കാരായ നാളുകാരെ സംബന്ധിച്ച് ഉത്തരം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും പ്രത്യേക ഐശ്വര്യപ്രദമായ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം എന്നുള്ള. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ യോഗങ്ങൾ ഉണ്ടാകുകയും അതൊക്കെ ജ്യോതിഷത്തിൽ നല്ല അറിവുള്ളവർക്ക് ഏത് സമയത്താണ് ഇങ്ങനെയുള്ള യോഗം ഉണ്ടാകുന്നത്, അനുഭവപ്പെടുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനും സാധിക്കും. അത്തരത്തിലുള്ള ഒരു യോഗത്തെ ഈ കന്നിമാസത്തിൽ ഉണ്ടായപ്പോൾ അത് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കാരണം ജ്യോതിഷം പഠിക്കുന്നവർക്കും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കും ജ്യോതിഷം ഇഷ്ടപ്പെടുന്നവർക്കുമൊക്കെ മനസ്സിലാക്കാനും അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചിന്തിക്കാനുമുള്ള പ്രവർത്തിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരമായിട്ട് ഈ വീഡിയോ കാണുകയും ചെയ്യാം. ചിലരൊക്കെ പറയും മനസ്സിലാകുന്നില്ല എന്നൊക്കെ. അതെന്താണ് എന്ന് ചോദിച്ചാൽ വെറുതെ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് വെച്ചിൽ വെച്ചിൽ കയറ്റമുണ്ടാകും, നിങ്ങൾ പിടിച്ചാൽ കിട്ടാത്തവരാകും, നിങ്ങൾക്ക് രാജയോഗമുണ്ട്, പിന്നെ അതുപോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കാനൊക്കെ ഒരു സുഖമുണ്ട്. ഇത് ജ്യോതിഷത്തെ സംബന്ധിച്ചുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ വിശദീകരണം കൊടുത്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ഗുണമായാലും ദോഷമായാലും അത്തരം അറിവുകൾ വിശദീകരിക്കുമ്പോൾ പലപ്പോഴും ജ്യോതിഷത്തിൽ പറയുന്ന ചില കാര്യങ്ങളും അതിൻ്റെ സൂചനകളുമൊക്കെ സൂചിപ്പിക്കണം. അതായിരിക്കാം മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ച് ഒരു കാര്യമായ ഒരു വിവരമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ചില ഭാഗങ്ങളൊന്നും എന്താണെന്ന് പിടികിട്ടുന്നില്ല എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. ഇത് ജ്യോതിഷവുമായി തന്നെ മാത്രം കണക്റ്റ് ചെയ്ത് നല്ലതായാലും ചീത്തയായാലും പറയുന്ന ഒരു ചാനലാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.